മണികളെ എന്താ പാട്? അപ്പൊ മുമ്പ് ഞാൻ ഒരു കുടൽ വൃത്തിയാക്കണ വീഡിയോ ചെയ്തിരുന്നു, പെട്ടിക്കുടലും മാലക്കുടലും. ആ വീഡിയോ ഒന്ന് പോയി കണ്ടോളി, ഉപകാരപ്പെടും. എന്തായാലും ഇപ്പൊ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ മൈദയിലൊക്കെ ഇട്ട് കെക്കിയിട്ട് ഞാനിവിടെ വെള്ളം മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളപ്പിക്കുമ്പോൾ എങ്ങനെ തിളപ്പിക്കണം എന്നുള്ളതൊക്കെ ഒന്ന് കണ്ടോളി. നമ്മൾ ചെമ്പ് കിടുക, ചെമ്പ് കിട്ടിയതിനു ശേഷം നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. ആ തിളച്ച് വരുന്നോട് കൂടെ അതിന് പൊന്തി വരുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുക്കി മാറ്റുക. അതിന് തന്നെ നമുക്കൊരു പരിധി വരെ അതിന്റെ മണമൊക്കെ പോയി കിട്ടും. ഞാൻ ഈ കുടലൊക്കെ ഉണ്ടാക്കണത് മൈദട്ട് കഴുകി പുറത്തുള്ള തൊലി കളഞ്ഞ് ഇതേമാതിരി തിളപ്പിച്ച് അതിലുള്ള വേസ്റ്റൊക്കെ മുക്കി മാറ്റിയതിന് ശേഷം ഈ വെള്ളം ഒഴിവാക്കി കഴുകിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. ഉള്ള രുചി മതി, എന്തായാലും ഉള്ളത് വൃത്തിക്ക് തിന്നാ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന്റെ മണവും കാര്യങ്ങളൊക്കെ പോയിട്ട് വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണത്. ഇനി ഇത് എന്ത് ചെയ്യും, നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കുഞ്ഞെ കുഞ്ഞെ കീസയിലാക്കി സെല്ലാജിൽ വെക്കും. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ കെഗ്ഗി വൃത്തിയാക്കിയിട്ട് അപ്പക്കപ്പ ഉണ്ടാക്കുക, അതിന് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ആകുമ്പോൾ എന്താണ് ഈ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ള സമയത്തിന്റെ ഇടയിൽ പണി ഉണ്ടാക്കി വിചാരിച്ചെന്നു ചിലപ്പോൾ ഇത് തിന്നാൻ പറ്റിയെന്ന് വരില്ല. ഞാനിപ്പോ ഒരു വീട്ടിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ ഇഷ്ടം പോലെ കുടല് കിട്ടും. അപ്പൊ ഞാൻ നാലും അഞ്ചും കുടലൊക്കെ ആകുമ്പോൾ ഒന്നിച്ച് നേരേക്ക് വെക്കല, അല്ലാതെ ഓരോരോ കുടല് നേരേക്ക് വെക്കല. അതുകൊണ്ട് നമുക്ക് നടക്കൂല, മേതുന്ന ചൂര് മണിട്ട് പോകൂല. ഒരു തുഞ്ഞാരപ്പണിയാണ്. ഇതിനായിട്ട് മെനക്കെട്ട് നിൽക്കുക തരക്കെട്ടില്ല. പല പണിയുടെ ഇടയിൽ കൂടെ ഇപ്പൊ നമ്മളിത് ചെയ്യണത്. എന്തായാലും ഇപ്പൊ ചൂടാറിയതിനു ശേഷം നമ്മൾ ഇതേമാതിരി ചെറിയ ചെറിയ പീസാക്കിയാണ് കട്ട് ചെയ്ത് വെക്കും. എന്നിട്ട് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക. അത് വേറെ ലെവലാണ്. ഒരു മൂന്നാല് പൊതി കുടൽ ഇതേമാതിരി വൃത്തിയാക്കാതെ സെല്ലാജിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് സ്വർണ്ണം ഇരിക്കണ മാതിരി നമുക്കൊരു പ്രത്യേക ധൈര്യം. അപ്പൊ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളെ അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഇതെന്തായാലും നാട്ടിൽ നടക്കൂല. അവിടെ പ്രവാസികൾക്കൊക്കെ ഇതേമാതിരി കുടൽ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തച്ച വലിയ ഉപകാരം. അടുത്ത വീഡിയോ കുടൽ മസാല ഇട്ട് നീര് വറ്റിച്ചാണ്. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.